അമേരിക്ക വിവിധ രാജ്യങ്ങൾക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല യുദ്ധങ്ങളായിട്ട് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ അമേരിക്ക രംഗത്ത് വരികയും ചെയ്തു. ഇറാനെ കൂട്ടു നിർത്തി ലോകരാജ്യങ്ങളിലേക്ക് സമാധാനം വ്യാപിക്കാൻ വേണ്ടി ഇപ്പോൾ അമേരിക്ക ചെയ്യുന്ന തന്ത്രപരമായ പല കളികളും ഇപ്പോൾ ലോകരാജ്യങ്ങൾ വളരെ അത്ഭുതത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. എന്താണെങ്കിലും അമേരിക്ക ഇറാനെ കൂട്ടുപിടിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും ഇസ്രായേലിന് വെറികൊണ്ടായിരിക്കും ഇപ്പോൾ നോക്കി നിൽക്കുന്നത്. എന്താണെങ്കിലും ഇസ്രായേലിന്റെ ചെയ്തികൾക്ക് ഒരു തിരിച്ചടിയായിട്ട് ഇറാനെ കൂട്ടുപിടിച്ച് അമേരിക്ക എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്?
ഇപ്പം നമ്മളെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അമേരിക്ക കൂടുതൽ ഇറാനോട് അടുക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. കാരണം അമേരിക്കയ്ക്ക് ഇപ്പം ട്രംപിന് തന്നെ ഒരുപക്ഷെ മനസ്സിലായി കാണാം ആ, ഇറാന്റെ ശക്തി എത്രത്തോളമാണെന്ന്. കാരണം ഇപ്പം ആ, ഗാസ ഏറ്റെടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും ശക്തമായ എതിർപ്പുകളാണ് ഇറാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഈ ട്രംപിന്റെ പുതിയ നീക്കം എന്ന് പറയുന്നത് ഇറാനോട് കൂടുതൽ അടുപ്പം സ്ഥാപിച്ചിട്ട് അതിന് കൂടുതലും റഷ്യനെയാണ് ആം, ട്രംപ് കൂടുതലും മുന്നോട്ട്, അതായത് ട്രംപ് പുട്ടിന് അടുത്ത് നിന്നുകൊണ്ട് ഉം.
റഷ്യയുമായിട്ട് അടുത്ത് നിന്നുകൊണ്ട് ഇറാനും റഷ്യയും അമേരിക്കയും കൂടെ ഒരു കൂടെ നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധത്തിന് വേണ്ടി, യുദ്ധമല്ല, ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു പ്ലാൻ.
അപ്പം ഒരു ഉം യുദ്ധത്തിന് യുദ്ധമല്ല, ഒരു യുദ്ധം അവസാനിപ്പിക്കുക. കാരണം ആഹ് ഇനിയിപ്പം ആഹ് അമേരിക്കയും ഇ- ഇറാനും കൂടെ ഒന്നിച്ചാൽ മാത്രമേ ഉള്ളൂ മുന്നോട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ആഹ് അമേരിക്കയ്ക്കാണെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം ഗാസയുടെ വിഷയം എടുക്കുകയാണെങ്കിൽ തന്നെ ഇസ്രയേലുമായിട്ടുള്ള വിഷയം എടുക്കുകയാണെങ്കിൽ തന്നെ കൂടുതലും ഇവർ രണ്ടും രണ്ട് ശക്തികളായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇവർ രണ്ടുപേരും ഇറാനുമായിട്ട് ഒന്നിക്കുകയാണെങ്കിൽ കൂടുതൽ അമേരിക്കയ്ക്ക് വികസിക്കാൻ കഴിയും. അതുപോലെ ഇപ്പം ആഹ് പുട്ടിനോട് ആഹ് അത് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയ മാർക്കോ റൂബിയോ ഇപ്പം ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള മധ്യസ്ഥ ചർച്ചയ്ക്ക് റഷ്യ മധ്യസ്ഥത വഹിക്കണമെന്നുള്ള, അങ്ങനെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ട്രംപിന്റെ ഒരു പുതിയ തന്ത്രമായിട്ട് തന്നെ നമുക്കിതിനെ കാണാം.
ഏതായാലും യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിന് ഒരു പരിഹാരം കണ്ട് അമേരിക്ക നിലകൊള്ളുകയായിരുന്നു യഥാർത്ഥത്തിൽ.
നിലകൊള്ളുകയായിരുന്നു. ഉം.
ആ ഒരു നിലകൊള്ളിൽ തന്നെ യുക്രൈനെ,
പക്ഷേ യുക്രൈനെ മുഴുവനായിട്ടും ഏഹ്, ട്രംപ് കൈ, കാരണം ബ- ബൈഡൻ ഭരണകൂടം ഏഹ്, യുക്രൈനെ സഹായിക്കുകയാണ് ചെയ്തത്. പക്ഷേ ട്രംപ് അധികാരത്തിലേറിയതോടെ യുക്രൈനെ പൂർണ്ണമായിട്ടും ട്രംപ് കൈയൊഴിഞ്ഞിരുന്നു. ഇപ്പൊ വീണ്ടും ആഹ്, പുട്ടിന്റെ കൂടെ, അതായത് റഷ്യയുടെ കൂടെയാണ് ട്രംപ് എപ്പോഴും കൂടുതൽ നിലനിന്നിട്ടുള്ളത്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ ആഹ്, റഷ്യയെ എതിർക്കുമ്പോഴും അമേരിക്ക കൂടുതൽ നിലനിന്നിട്ടുള്ളത് പുട്ടിന്റെ കൂടെയാണ്.
അതെ, യഥാർത്ഥത്തിൽ പക്ഷേ പുട്ടിന്റെ പല തീരുമാനങ്ങളും ട്രംപ് ഇത് സഹകരിക്കുമ്പോൾ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇനി ട്രംപ് എടുക്കുന്ന നിലപാടുകൾ ഏതൊക്കെയാണെന്നുള്ളത് പുട്ടിന് മനസ്സിലാകുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്.
ഉം. അതെ, സംശയമുണ്ട്. അതും ഉം,
കാരണം അവർ തമ്മിലുള്ളൊരു സൗഹൃദം ലോകരാജ്യങ്ങൾക്ക് ഇപ്പൊ ഭീഷണി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഭീഷണിയാണ്. ഉം.
മാത്രമല്ല ഇറാനും പുട്ടിനും ഇറാനും അതുപോലെ തന്നെ റഷ്യയും തമ്മിലൊരു നല്ല ബന്ധമുണ്ട്.
പുട്ടിനും റഷ്യയും തമ്മിൽ.
ആ ഒരു സംവിധാനം അല്ലെങ്കിൽ ആ ഒരു സൗഹൃദം അമേരിക്കയ്ക്ക് ഭീഷണിയാകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം, അതെ. ഉം. ഭീഷണിയാണ്. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ കൂടുതലും ട്രംപ് ഇറാനോട് അടുക്കാൻ ശ്രമിക്കുന്നത്.
അതെ, മാത്രമല്ല ഇന്നലെ നമ്മൾ സംസാരിച്ചായിരുന്നു, ഇറാൻ എന്ന് വിചാരിച്ചാൽ അമേരിക്കനെ തകർക്കാൻ സാധിക്കുമെന്ന് നമ്മൾ സംസാരിച്ചതാണ്.
ഉം. വിചാ അതെ. ഉം. കാരണം അവരുടെ ആണവ അത്രത്തോളമാണ്.
അതെ
കാരണം ഈ അതിനെതിരെയും ട്രംപ് അവരുടെ ഈ- താൻ അധികാരത്തിലിരിക്കുന്ന കാലത്തൊന്നും ആണവ ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇറാനെ സപ്പോർട്ട് ചെയ്യില്ല, ഇറാൻ അതിനെ അനുവദിക്കില്ലെന്ന് തന്നെ ട്രംപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇറാനെ ഏറ്റിട്ടില്ല.
അതെ
അപ്പൊ ഇറാൻ അവരുടെ ഇതിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്.
യഥാർത്ഥത്തിൽ ഇറാന്റെ ഒരു ഭയപ്പാട് അല്ലെങ്കിൽ ഇറാനെ ഭയക്കുന്ന ഒരു വലിയ രാജ്യമായി അമേരിക്ക മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അയത്തുള്ള ഖമേനി അടക്കമുള്ള നേതാക്കളുമായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കാനും അതുപോലെ തന്നെ ഇറാന്റെ ആണവോർജത്തെ ഇല്ലെങ്കിൽ അവിടുത്തെ ഇനിയുള്ള ഒരു ധാതു വിഭവങ്ങളെ കണ്ണുവെച്ചുകൊണ്ട് ഇനി അമേരിക്ക ചെയ്യുന്ന, ട്രംപ് ചെയ്യുന്ന ഒരു കള്ളക്കളിയാണോ എന്ന് പോലും ഇതിനെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
മാറി കഴിഞ്ഞു. ഉം. ഉം. അതെ അതെ. കാരണം ട്രംപിന്റെ ഒരു പുതിയ തന്ത്രമായിരിക്കാം ഇത്.
അതെ, തന്ത്രപരമായി കളിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ട്രംപ്.
ആ വ്യക്തിയാണ്. കാരണം അമേരിക്ക എങ്ങനെ വികസിപ്പിക്കാം, അമേരിക്ക ഏതൊക്കെ വിധത്തിൽ വികസിപ്പിക്കാമോ അതെല്ലാം ട്രംപ് നടത്തുന്നുണ്ട്.
അതെ, ട്രംപിന്റെ ഓരോ നടപടികളും നമ്മൾ കണ്ടതാണ്. ആദ്യം യുക്രൈനുമായിട്ടൊരു സൗഹൃദം സ്ഥാപിച്ചു, അതിനുശേഷം ഇപ്പോൾ യുക്രൈനെ സ്വന്തം രാജ്യത്തിലേക്ക് വരുതിയിലെത്തിച്ചു.
സൗഹൃദം സ്ഥാപിച്ചു. കഴിഞ്ഞു. ഉം.
ഇനി അടുത്തത് ഇറാനെ ഒരു സൗഹൃദം സ്ഥാപിക്കുന്നു.
അതെ.
അതിനുശേഷം ഇറാനെ തന്റെ വരുതിയിലെത്തിക്കാൻ വേണ്ടി ട്രംപ് ഏത് കളിയും കളിക്കാനുള്ള സാധ്യതകൾ കൂടും.
പക്ഷെ ഇറാൻ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് എനിക്ക് വ്യക്തതയില്ല.
പ്രതികരിക്കും, ഒരു വ്യക്തതയില്ല യഥാർത്ഥത്തിൽ. എന്നാൽ പോലും എനിക്ക് തോന്നുന്നു അമേരിക്കയുമായിട്ടൊരു സൗഹൃദത്തിന് ഇറാൻ തയ്യാറാകില്ല.
എനി- ഉം. ഇറാൻ തയ്യാറാകില്ല.
അവർ തമ്മിലുള്ളൊരു ഒരു ഗാസ ഒരു വിഷയം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്.
ആ വിഷയം തന്നെയാണ്.
കാരണം ഗാസയിലൊരു സമാധാനത്തിന് വേണ്ടി അമേരിക്ക ശ്രമിച്ചിട്ടില്ല. മാത്രമല്ല ഗാസയിലുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി അമേരിക്ക നീചമായ പല തീരുമാനങ്ങളും എടുത്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അമേരിക്ക. ആ ഒരു സ്ഥിതിവിശേഷണത്തിൽ ഒരിക്കലും ഇറാൻ പോലുള്ള ഒരു മുസ്ലിം രാജ്യം അമേരിക്കയ്ക്ക് ഒത്താശ നിൽക്കില്ല എന്നുള്ളത് തീർച്ചയാണ്.
അതെ, നിൽക്കില്ലെന്ന്, അതെ, ഉറപ്പായിട്ടും
എന്നാൽ റഷ്യയുമായിട്ടുള്ള ഒരു സൗഹൃദം ഇറാൻ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്, നിലനിർത്തുന്നുണ്ട്.
നിലനിർത്തും നിലനിർത്തുന്നുണ്ട്. ഉം.
ആ ഒരു നിലനിർത്തലിൽ റഷ്യ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളത് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറും. കാരണം
പക്ഷെ ഇതിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയുള്ളത് ഇസ്രയേലിനാണ്.
അതെ
കാരണം ഇറാനും അമേരിക്കയും ഒന്നിക്കുകയാണെങ്കിൽ ട്രംപ് പൂർണ്ണമായിട്ട് ഇസ്രയേലിനെ കൈയൊഴിയും. കാരണം യുക്രൈനെ കൈവിട്ടത് ഒഴിഞ്ഞ പോലെ തന്നെ ട്രംപിന് ഇസ്രയേലിനെയും കൈയൊഴിയും. കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ സൗഹൃദം നിലനിർത്തുന്നത് ട്രംപും നെതന്യാഹുവും തമ്മിലാണ്.
അതെ പക്ഷേ ഇനിയൊരു സൗഹൃദം പുട്ടിനുമായിട്ട് വർദ്ധിച്ചു വരികയാണെങ്കിൽ അത് ഇറാനും ആയിട്ട് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യത കൂടുതലാണ്.
അത് ഇസ്രായേലിനെ തകർച്ചയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തീർച്ചയാണ്. കാരണം ഗാസ പോലുള്ള ഒരു നഗരത്തെ അല്ലെങ്കിൽ രാജ്യത്തെ ഇല്ലാതാക്കിയ നെതന്യാഹുവിന്റെ പല നീചമായ പ്രവർത്തികളും അവർക്ക് തന്നെ വലിയ തിരിച്ചടി സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഈ തിരിച്ചടിക്ക് അവർ നല്ലൊരു മറുപടി കൊടുക്കുകയും വേണം.
മറുപടി. ഉം.
അപ്പം നെതന്യാഹുവിന്റെ നീചമായ പ്രവർത്തികൾ ഇനിയും നമ്മുടെ ലോകത്ത് അല്ലെങ്കിൽ ഗാസയ്ക്ക് നേരിടേണ്ടി വരുമെന്നുള്ളതും തീർച്ചയാണ്. ഭക്ഷണം പോലും എത്തിക്കാതെയുള്ള നടപടികൾ നമ്മൾ കണ്ടതാണ്.
അതെ അതെ
അപ്പം അത്തരത്തിലുള്ള നീചമായ പ്രവൃത്തി ചെയ്യുന്ന നെതന്യാഹുവിനെ പോലുള്ള ഒരു ഒരു മനുഷ്യനെതിരെ നിലകൊള്ളാൻ ഇറാൻ പോലുള്ള രാജ്യം ഇനിയും വേണം. ഇറാൻ വിജയിക്കണം എന്നുള്ളൊരു നല്ല സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ.
അതെ അതെ
അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല തീരുമാനങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെ രാജ്യങ്ങൾ ഭിന്നിച്ച് നിൽക്കുന്നത് മാറ്റാനും സൗഹൃദപരമായ ഒരു ഒരു സമാധാനത്തിന് വേണ്ടി നിലകൊള്ളാനും എല്ലാ പ്രസിഡന്റുമാരും അല്ലെങ്കിൽ എല്ലാ നേതാക്കന്മാരും വിചാരിക്കട്ടെ.
അതെ, എല്ലാ നേതാക്കന്മാരും.